അഴീക്കോട് നിയോജകമണ്ഡലത്തിൽ വിജ്ഞാന തൊഴിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പ്രാഥമിക ആലോചനാ യോഗം കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ ചേർന്നു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. കേരള നോളജ് എക്കണോമി മിഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരള നോളജ് മിഷൻ ഇക്കോണമി മിഷൻ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും കൂടുതലും തൊഴിലന്വേഷകർക്കും അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് കേരള നോളജ് മിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഴീക്കോട് മണ്ഡലത്തിൽ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം എന്ന നിലയിൽ അഴീക്കോട് മണ്ഡലത്തിലെ തൊഴിലന്വേഷകരെ കണ്ടെത്തി അവർക്ക് ഉചിതമായ തൊഴിൽ കണ്ടെത്തി കൊടുക്കുക എന്നൊരു സ്പെഷ്യൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആലോചനാ യോഗമാണ് ഇന്നിവിടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നോളജ് മിഷൻ ഡയറക്ടർ പി.എസ്. ശ്രീകല മേഡത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. തുടർന്ന് അതിന്റെ വിപുലമായ സംഘാടക സമിതി യോഗങ്ങൾ ചേർന്ന് 748 പേരാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഉചിതമായ ആളുകളെ കണ്ടെത്തി അവർക്ക് പെട്ടെന്ന് തന്നെ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു മിഷനാണ് അഴീക്കോട് മണ്ഡലത്തിൽ വരുന്ന മാസങ്ങളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രാഥമിക കൂടിയാലോചനയാണ് ഇന്നിവിടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടത്തിയത്.
കേരള Knowledge Economy Mission Director Doctor P.S. Sreekala പദ്ധതി വിശദീകരിച്ചു. നിലവിൽ അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നിന്നും നോളജ് മിഷന്റെ Digital Work Force Management System പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 7804 തൊഴിലന്വേഷകരെ നോളജ് മിഷന്റെ വിവിധ സേവനങ്ങളിലൂടെ തൊഴിൽ സജ്ജരാക്കി പ്രത്യേക തൊഴിൽ നൈപുണ്യ പരിശീലനവും വൈജ്ഞാനിക തൊഴിൽ പരിചയവും നൽകി വൈജ്ഞാനിക തൊഴിൽ മേഖലയിൽ എത്തിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തൊഴിൽമേളയും മറ്റും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം സെപ്റ്റംബർ 6-ന് രാവിലെ 10:30-ക്ക് ചിറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടക്കും. ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിൽ റീജിയണൽ പ്രോഗ്രാം മാനേജർ ഡയാന തങ്കച്ചൻ, ജില്ലാ പ്രോഗ്രാം മാനേജർ സൗമ്യ ഗോവിന്ദ പൊതുവാൾ എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ജിഷ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശ്രുതി, കെ രമേശൻ, കെ അജീഷ്, പി.പി. ഷമീമ, എ.വി. സുശീല, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ, റിസോഴ്സ് പേഴ്സൺമാർ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.